സംരംഭങ്ങൾക്ക് മെഷീനറി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഗുണകരമായ ഒരു കാര്യമാണ് കഴിഞ്ഞ ദിവസം നിലവിൽ വന്ന ഒരു പദ്ധതി. ഈ പദ്ധതിക്ക് പറയുന്നത് Machinery Loan Scheme for MSMEs എന്നാണ്. മെഷീനറി വാങ്ങുന്നതിനുള്ള ലോൺ. അത് ഏതെങ്കിലും ഒരു സംരംഭത്തിന് മെഷീനറി പർച്ചേസ് ചെയ്യുന്നതിന് വലിയ ഒരു തുക വരുന്നുണ്ട് എങ്കിൽ അത് വളരെ ലളിതമായ പ്രക്രിയയിലൂടെ സമ്പാദിക്കാൻ ഇവിടെ അവസരമുണ്ടാകുന്നു എന്നുള്ളതാണ്. ഇത് പരമാവധി ലഭിക്കുന്ന വായ്പ എന്ന് പറയുന്നത് 5 കോടി രൂപ വരെയാണ്. മിനിമം വായ്പ ഇതിൽ പറയുന്നില്ല. അതുപോലെ തന്നെ ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ സിബിൽ സ്കോറാണ്. സിബിൽ സ്കോർ 700-ന് മുകളിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് 9.5% ഇതിൻ്റെ വാർഷിക പലിശ പറയുന്നത്. എന്നാൽ CMEDP പദ്ധതി പ്രകാരമുള്ള 2 കോടി രൂപ വരെ 5% പലിശയ്ക്കും അതിനു മുകളിൽ വരുന്ന വായ്പയ്ക്കും മാത്രമേ 9.5% പലിശ ഈടാക്കുകയുള്ളൂ. പ്രൊമോട്ടറുടെ കോൺട്രിബ്യൂഷൻ 20%-മായിട്ട് നിലനിർത്തും. ഇതിലെ അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇത് 100% കൊളാട്രൽ, മറ്റ് കൊളാട്രൽ ഫ്രീ ആയി നൽകുന്ന ഒരു വായ്പയാണ് എന്നുള്ളതാണ്. അതായത് CGTMSE, Credit Guarantee Trust Fund for Micro and Small Enterprises, അവർക്ക് അവർ ആ ട്രസ്റ്റിൻ്റെ സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് കൊളാട്രൽ സെക്യൂരിറ്റി ഇല്ലാതെ വായ്പ കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷം മുതൽ CGTMSEയുടെ ലിമിറ്റ് 5 കോടിയായി സെൻട്രൽ ഗവൺമെൻറ് ഉയർത്തിയിരുന്നു. അപ്പോൾ ആ ഒരു സൗകര്യം ഇവിടെ സംരംഭകർക്ക് കിട്ടും. മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിന് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനോ ഇൻകം ലിമിറ്റോ ഒന്നും തന്നെ പറയുന്നില്ല. നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനങ്ങൾക്കെല്ലാം ഇതിന് എലിജിബിലിറ്റി ഉണ്ട്. വായ്പ എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം വരെ ഇതിന് മൊറട്ടോറിയം കിട്ടും. ഇതിൻ്റെ റീപേയ്മെൻറ്റ് പീരീഡ് എന്ന് പറയുന്നത് 7 വർഷമാണ്. ഉദ്യം രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം, GST registration ഉണ്ടായിരിക്കണം. നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനങ്ങളോ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥാപനങ്ങളോ ആയിരിക്കണം. ക്ഷമിക്കണം, 3 വർഷം തുടർച്ചയായി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനങ്ങൾക്കാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുക. നെറ്റ് പ്രോഫിറ്റ് 2 വർഷത്തെ അവസാനത്തെ 2 വർഷമെങ്കിലും നെറ്റ് പ്രോഫിറ്റിൽ ആയിരിക്കണം എന്നും ഇതിൽ പറയുന്നുണ്ട്. ഇത് പുതുതായി വന്നിട്ടുള്ള ഒരു സ്കീമാണ്. അഞ്ച് അഞ്ച് വ്യവസായങ്ങളും മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് ആയാലും സർവീസ് ഇൻഡസ്ട്രീസ് ആയാലും ഇതിന് എലിജിബിലിറ്റി ഉണ്ട്. നിലവിൽ റൺ ചെയ്യുന്ന 3 വർഷമെങ്കിലുമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വരുന്ന ചെറുകിട വ്യവസായങ്ങൾക്ക് ഇതിന് അർഹതയുണ്ട്. നമ്മുടെ സ്ഥാപനം എക്സ്പാൻഷൻ, ഡൈവേഴ്സിഫിക്കേഷൻ, മോഡേണൈസേഷനൊക്കെ നടത്തുമ്പോൾ ഈ ഒരു സൗകര്യം നമുക്ക് നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും.
സംരംഭകർക്ക് മെഷീനറികൾ പർച്ചേസ് ചെയ്യുന്നതിനുള്ള ഈ ഒരു വലിയ സംവിധാനം, കൊളാട്രൽ ഫ്രീ ആയി ലഭിക്കുന്ന ഈ ഒരു സംവിധാനം എല്ലാ സംരംഭകരും ഉപയോഗപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു സെക്കൻഡ് കൂടി പറഞ്ഞോട്ടെ, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ സൈറ്റ് എടുത്തിട്ട് വേണം ഇതിലെ ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്യാനായിട്ട്. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.